അഴീക്കോട് മൂന്നുനിരത്ത് മൂകാംബിക ക്ഷേത്രത്തിൽ നിന്നും കെട്ടുനിറച്ചായിരുന്നു മനീഷ് സന്നിധാനത്തെത്തിയത്. കൂട്ടിന് അമ്മ സരസ്വതിയും സേനയിലെ സുഹൃത്തുക്കളുമുണ്ടായിരുന്നു. മുംബൈ ഭീകരാക്രമണത്തിൽ 2 ഭീകരരെ വധിച്ച ശേഷം ഗുരുതരമായി പരിക്കേറ്റ മനീഷ് അധികം വൈകാതെ ജീവിതത്തിലേക്ക് മടങ്ങിയെത്തി. അയ്യപ്പസ്വാമിയെ വണങ്ങാൻ സുഹൃത്തുക്കൾക്കൊപ്പം നടന്നാണ് മല കയറിയത്. ആരോഗ്യം വീണ്ടെടുത്ത ശേഷം ഇത് 6-ാം തവണയാണ് മനീഷ് മല ചവിട്ടുന്നത്. രാജ്യത്തിനായി പോരാടിയ വീരജവാന് ദർശനത്തിനായി എല്ലാ സഹായവും ശബരിമലയിലെ സുരക്ഷാ സേനാംഗങ്ങൾ ഒരുക്കി നൽകി. രാജ്യം ഇപ്പോൾ ശക്തമായ വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. നാടിനു വേണ്ടി പോരാടുന്ന എല്ലാ പട്ടാളക്കാർക്കും വേണ്ടിയാണ് താൻ ശബരിമല അയ്യപ്പനെ വണങ്ങിയതെന്ന് മനീഷ് പറഞ്ഞു.
നമ്മളെന്നും പ്രാർത്ഥിക്കും, നമ്മുടെ രാജ്യത്ത് എന്നും ശാന്തിയും സമാധാനം ഉണ്ടാവണം. നമ്മുടെ രാജ്യത്തിന് വേണ്ടി പോരാടുന്ന എല്ലാ സൈനികർക്കും വേണ്ടിയിട്ടുള്ളൊരു മനോബലം, അവർക്കെല്ലാം ഊർജ്ജവും കിട്ടട്ടെ, അയ്യപ്പസ്വാമിയെല്ലാം കടാക്ഷിക്കട്ടെ.
തിങ്കളാഴ്ച രാവിലെ 8 മണിക്കാണ് മനീഷും സംഘവും സന്നിധാനത്തേക്ക് യാത്ര പുറപ്പെട്ടത്. ശരീരത്തിന്റെ അവശതകൾക്കിടയിലും നടന്നു മല കയറാൻ കഴിയുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. സന്നിധാനത്തെത്തി അയ്യപ്പസ്വാമിയെ വണങ്ങാൻ സാധിച്ചത് ശാസ്താവിന്റെ അനുഗ്രഹമായി കരുതുന്നുവെന്നും മനീഷ് പറഞ്ഞു. Mathrubhumi News, സന്നിധാനം.